ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുടെ റെസിപ്പി ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായി നമ്മൾ അര കപ്പ് മൈദയും അതുപോലെ തന്നെ അര കപ്പ് ഗോതമ്പ് പൊടിയും ആഡാക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡാക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മാവ് ഈ രീതിക്കാട്ട് വേണ്ടി. അപ്പം നമുക്കിതിലോട്ട് സോഡാപ്പൊടി ആഡ് ചെയ്തിട്ട് ഈ അതും കൂടി കൂട്ടിയിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് എക്കാട്ട് ഉപ്പെടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് എത്ര എക്കാണ് ആവശ്യം അത് യൂസ് ചെയ്യാം. പിന്നെ നമ്മളിതിലോട്ട് പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയാണ് ആഡാക്കുന്നത്. പിന്നെ ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊന്നും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിലോട്ടും ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ആഡാക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മളിതാ ഇതുപോലത്തെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു കുഴിപ്പാനീൻ്റെ പാനാണ് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ തവിയായിട്ട് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മളെല്ലാ കുഴിപ്പാനിയിലും ബാറ്റർ ഒഴിച്ച് അത് കഴിഞ്ഞ ശേഷം നമ്മൾ അതിന്റെ മുകളിൽ നമ്മളുടെ ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് ചെറുതായിട്ടൊക്കെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ആ മുട്ടയുടെ മിക്സ് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലായിടത്തേക്കും. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം മറിച്ചിട്ട് കൊടുത്തതൊക്കെ നമ്മൾ നേരത്തെ മാതിരി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഉണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞാനത് നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഹെൽത്തിയും കൂടെയാണ് കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ നമുക്ക് എല്ലാതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching. അസ്സലാമു അലൈക്കും.